ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ വിഷയം പശ്ചാത്തപിക്കാൻ മറക്കരുത്, മടിക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ തെറ്റു സംഭവിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഉണ്ടാവാനിടയില്ല. കാരണം അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം? ഉടനെ തൗബ ചെയ്യണം. ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് തൗബ. തൗബ അല്ലാഹു സ്വീകരിക്കാൻ ചില നിബന്ധനകളുണ്ട്. ഒന്നാമത്തേത്, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക. രണ്ടാമത്തേത്, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. മൂന്ന്, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. നാല്, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. ദോഷം ചെയ്യുമ്പോൾ അല്ലാഹുവിൽ നിന്ന് അകലുന്ന നാം തൗബ ചെയ്യുമ്പോൾ അല്ലാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ തൗബ ചെയ്യുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. തൗബ എല്ലാ വഴിപെടലുകളുടെയും താക്കോലാണ്. ആത്മാർത്ഥമായ തൗബ അല്ലാഹു സ്വീകരിക്കും. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിയ സമയത്തും സൂര്യൻ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഉദിച്ച ശേഷവും തൗബ സ്വീകരിക്കപ്പെടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അല്ലാഹു സ്വീകരിക്കും. അതുകൊണ്ട് ഇനിയും കാത്തിരിക്കാതെ അല്ലാഹുവിലേക്ക് മടങ്ങാം. നിസ്കാരം, നോമ്പ് മുതലായവ ഖളാഅ് ആക്കിയതിനാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അവ ഖളാഅ് വീട്ടേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ വേണമെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം ഇൻഷാ അല്ലാ. എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.